ഇപ്പോൾ കഴിഞ്ഞ ദിവസം നമ്മുടെ കൂട്ടായ്മയുടെ കീഴിലുണ്ടായിരുന്ന ഒരു പള്ളി, കൊല്ലം ജില്ലയിലെ ഒരു പള്ളി ഉദ്ഘാടനം ചെയ്യുന്ന ഒരു വേളയിൽ അതിൻ്റെ ഫേസ്ബുക്ക് പോസ്റ്റൊക്കെ എടുത്തുകൊണ്ട് ഇപ്പോൾ സോഷ്യൽ മീഡിയയിലൊക്കെ ഉള്ള ഡോക്ടർ അനിൽ മുഹമ്മദൊക്കെ തൊട്ടടുത്ത പള്ളികളില്ലേ, അത് മതിയാകാഞ്ഞിട്ടാണോ ഇപ്പോൾ ഒരു പുതിയ പള്ളി എന്നൊക്കെ പറഞ്ഞൊരു ഒരു പരിഹാസ രൂപേണ ഒരു കമൻറ്റ് കാണുകയുണ്ടായി. അതും കൂടി ഇതിനോട് കൂട്ടിച്ചേർത്ത് വായിക്കണം തോന്നുന്നുണ്ട്.
ആ അല്ല, അത് അത് സംഭവം എന്താ വെച്ചാൽ കൊല്ലം ജില്ലയിൽ മൈനാഗപ്പള്ളി ഞാൻ പോയിരുന്നത്. അത് ഈ ഫേസ്ബുക്ക് പോസ്റ്റ് ഞാനിട്ട ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് തന്നെയാണ്. പിന്നെ അദ്ദേഹത്തിന് ഉപയോഗിച്ച ചില സ്ക്രീൻഷോട്ടുകളൊക്കെ ആരോ എനിക്ക് അയച്ചു തന്നിരുന്നു. അപ്പോൾ നിങ്ങൾ പറഞ്ഞപ്പോൾ എനിക്ക് ഓർമ്മ വരുന്നുണ്ട്. അപ്പോൾ അതിൽ അദ്ദേഹം എഴുതിയത് എന്താ വെച്ചാൽ എന്തോ ഇരുന്നൂറ്റമ്പത് മീറ്ററിനുള്ളിൽ എന്തോ തൗഹീദിൻ്റെ പള്ളി ഇല്ലാത്തതുകൊണ്ടാണോ എന്നൊക്കെ പറഞ്ഞിട്ടൊരു ഒരു പരിഹാസം കലർത്തിക്കൊണ്ടുള്ള ഒരു വാചകമാണ്. അപ്പോൾ ഞാനവിടെ ചെന്നു അന്വേഷിച്ചു, എന്താ സംഭവം എന്ന് അന്വേഷിച്ചു. അപ്പോൾ അവിടുത്തെ പ്രവർത്തകർ പറഞ്ഞതെന്താ വെച്ചാൽ അവിടെ കിലോമീറ്ററുകൾക്കുള്ളിൽ എന്തില്ല, പിന്നെ മലയാളത്തിൽ ഖുതുബ പറയുന്ന ആ നിലക്ക് ഒരു മുജാഹിദ് പള്ളി ഇല്ല. ഒരു നമ്മുടെ പള്ളി തന്നെയുള്ളത് അഞ്ച് കിലോമീറ്റർ അപ്പുറത്താണ്, പിന്നെയും കുറച്ച് അപ്പുറത്താണ് വേറെ പള്ളിയുള്ളത്. അപ്പോൾ അദ്ദേഹത്തിന് അതൊരു തെറ്റിദ്ധാരണ കാരണമായിരിക്കാമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. മറ്റ് ജമാഅത്ത് പള്ളികളൊക്കെ പിന്നെ ഉണ്ടാവാം, കുറച്ച് അപ്പുറത്തും ഇപ്പുറത്തൊക്കെ ഉണ്ട്. പക്ഷെ ആ പള്ളികളും മുജാഹിദ് പള്ളികളും തമ്മിൽ വ്യത്യാസമുണ്ടെന്ന് ഇപ്പോൾ ആർക്കും അറിയാത്തത്? കാരണം പ്രത്യക്ഷത്തിൽ തന്നെ ഖുതുബ ഖുതുബ എന്ന് പറഞ്ഞാൽ അത് തദ്കിറത്താണ്. അത് മനസ്സിലാകുന്ന ഭാഷയിൽ ആണല്ലോ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഖുതുബ നടത്തിയിട്ടുള്ളത്. അത് റസൂലുള്ളാഹിൻ്റെ പിന്നെ ജനവിഭാഗത്തിന് അറബിയെ മനസ്സിലാവുള്ളൂ, അതുകൊണ്ട് അറബിയിൽ സംസാരിച്ചു. നമ്മളെ സമൂഹത്തിന് മലയാളം മനസ്സിലാവുള്ളൂ, മലയാളത്തിൽ സംസാരിക്കണം. തമിഴ്നാട്ടിൽ ചെന്നാൽ അവർക്ക് തമിഴേ പറയുള്ളൂ, അവിടെ തമിഴ് സംസാരിക്കണം. ഇതാഴ്ചയിൽ ഒരിക്കൽ ജനങ്ങൾക്ക് ഉത്ബോധനമാണെന്ത് ശരിക്കും പള്ളി പള്ളിയിലെ ഖുതുബ എന്ന് പറയുന്നത്. അത് മനസ്സിലായിട്ടില്ലെങ്കിൽ ജനങ്ങളുടെ ഇപ്പോഴത്തെ ഈ ധാർമ്മിക പരിസരം ഇല്ലെങ്കിൽ തന്നെ ഈ ലിബറലിസത്തിൻ്റെ മതനിരാസത്തിൻ്റെയും വക്താക്കളായിട്ട് മുസ്ലിം കമ്മ്യൂണിറ്റി മാറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിൽ നിന്ന് മാറി അവരെ കൊണ്ടുവരാൻ പിന്നെ ഒരു വെള്ളിയാഴ്ചത്തെ ജുമുഅ എന്നുള്ളത് പ്രധാനം. അതേപോലെ സ്ത്രീകൾ സ്ത്രീകൾക്ക് ഇപ്പോൾ ഈ പള്ളികളിൽ വരാൻ പറ്റുന്നില്ലല്ലോ, ജുമുഅയ്ക്ക് വരാൻ പറ്റുന്നില്ലല്ലോ, എന്താ അവസ്ഥ? അപ്പോൾ അതിന് വരാൻ പറ്റുന്ന സൗകര്യമുള്ള പള്ളിയാണ്. അപ്പോൾ ആ നിലയ്ക്ക് ഒരുപാട് വ്യത്യാസം. തൗഹീദുമായി ബന്ധപ്പെട്ടുകൊണ്ട് പല സ്ഥലത്തും ഈ ഉറൂസ് നേർച്ചയുടെ പേരിൽ ആനെ കൊണ്ടുവരുന്ന സംഗതികൾ എന്തൊക്കെ നടക്കുന്നുണ്ട്. അപ്പോൾ അതൊക്കെയുള്ള പല പള്ളികളിൽ നിന്നും വ്യത്യസ്തമായ പള്ളിയാണ് മുജാഹിദ് പള്ളി, സലഫി പള്ളി എന്ന് പറയുന്നത്. അത് അദ്ദേഹത്തിന് അറിയാഞ്ഞിട്ടൊന്നുമല്ല. അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം ഇങ്ങനെ പറയുന്നു എന്നത് അദ്ദേഹം ഒരു വീണ്ടും വിചാരം നടത്തണം എന്നാണ് നമുക്ക് പറയാനുള്ളത്. അദ്ദേഹത്തെ ഇപ്പോൾ അതിൻ്റെ പേരിൽ നമ്മൾ കടന്നാക്രമിക്കാനൊന്നും ഉദ്ദേശിക്കുന്നില്ല. അദ്ദേഹം എപ്പോഴും ഒരു മുസ്ലിങ്ങളുടെ പ്രബോധനം എന്ന് പറയുന്നത് ഒരു തർക്കമാണെന്നുള്ളൊരു ലൈനിലാണ് അദ്ദേഹത്തിൻ്റെ സംസാരം പലപ്പോഴും. ചിലപ്പോഴൊക്കെ വല്ലാതെ നമ്മളൊക്കെ പരാമർശിച്ചുകൊണ്ടുള്ള സംസാരങ്ങളൊക്കെ വരുമ്പോൾ ആളുകളത് അയച്ചു തരാറുണ്ട്. അപ്പോൾ നമ്മളത് അത്ര ശ്രദ്ധിക്കാറില്ല. അത് ജനങ്ങൾക്കും ഏകദേശം മനസ്സിലായി. അതിൻ്റെ അടിയത്തെ കമൻസൊക്കെ വായിച്ചു നോക്കിയാൽ അറിയാൻ പറ്റും. അദ്ദേഹം ആ വിഷയത്തിലൊരു ഒരു വീണ്ടും വിചാരം നടത്തുന്നത് നന്നാകും എന്നാണ് എനിക്ക് തോന്നുന്നത്. നമ്മളെന്തായിരുന്നാലും കുഴപ്പങ്ങൾക്കും നമ്മൾ പോകില്ല. നമ്മൾ നമ്മളെ കാര്യങ്ങൾ എന്ത് ചെയ്യും പറയും, അത് ഗുണകാംക്ഷയോട് പറയും. എന്നാൽ ഒറ്റപ്പെട്ട സ്ഖലിതങ്ങളും വിഷയങ്ങളും അപ്പുറത്തും ഇപ്പുറത്തൊക്കെ ഉണ്ടാവാം. അതൊക്കെ പരിഹരിച്ചുകൊണ്ട് മുന്നോട്ട് പോകും. അത് ആരെങ്കിലും നമ്മളെ പറ്റി വിമർശിക്കണമെങ്കിൽ നമ്മളതൊക്കെ പ്രശ്നമില്ല. നമ്മൾ തകരാറുള്ളത് തിരുത്തും, അല്ലാത്ത നമ്മളതിൻ്റെ വിശദീകരണം പറയും. അതിലൊന്നും നമുക്ക് എന്തില്ല, ഒരു പ്രശ്നമില്ല. പിന്നെ മാത്രമല്ല വേറെ കാര്യം കൂടെ എന്താ വെച്ചാൽ ഇപ്പോൾ തർക്കപരമായ വിഷയം വിടുക. ഇപ്പോൾ ഞാൻ കഴിഞ്ഞ ദിവസം കഴിഞ്ഞ സ്പോട്ട് ലൈറ്റിന് ഇങ്ങോട്ട് വരുമ്പോൾ സാധാരണ നമ്മൾ നടന്നു വരുന്ന വഴിയുണ്ട്. ഞാൻ ആ വഴിയിലൂടെ ബസ് സ്റ്റാൻഡിൽ ഇറങ്ങിയിട്ട് എന്ത് ചെയ്തു, ബാഗ് പിടിച്ച് കുറേ നടന്ന് അവിടെ എത്തി. അപ്പോൾ നോക്കുമ്പോൾ അവിടെ ഇതുവരെ ഇല്ലാത്തൊരു ഗേറ്റ്, ഇതുവരെ ഇല്ലാത്തൊരു ഗേറ്റ്. അപ്പോൾ ആ ഗേറ്റിൻ്റെ അവിടെ നിന്ന് നോക്കിയാൽ നമ്മൾ ഈ ബിൽഡിംഗ് ശരിക്കും കാണും. അപ്പോഴോ നോക്കുമ്പോൾ വലിയ പൂട്ടൊക്കെ ഇട്ട് പൂട്ടിയിട്ടുണ്ട്.
എനിക്ക് സംഭവിച്ച പോലെ
സംഭവിച്ചില്ലേ? ആ, അപ്പോൾ എനിക്കത് അറിയില്ല. പിന്നെ എന്ത് ചെയ്യണമെന്ന് അറിയോ? വളരെ പിന്നെ ദൂരം ചുറ്റിയിട്ട് വേണം അങ്ങോട്ട് വരാൻ. എന്നിട്ട് എത്രയോ കഷ്ടി ഓടിയിട്ടാണ് ഞാൻ എന്ത് ചെയ്തത്, ഇത്രയും വഴി ചുറ്റിയിട്ട് ഇവിടെ വന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഇപ്പോൾ ഇതൊരു പള്ളിയെന്ന് വിചാരിക്കുക. നമ്മൾ ഈ പിന്നെ ഈ സ്റ്റുഡിയോൻ്റെ ഒരു പള്ളിയാണ്, ഇതിലൂടെ ഇതാണ് നമ്മൾ ഉപയോഗിച്ചിരുന്നത് എങ്കിൽ ഈ തൊട്ടടുത്ത വീട്ടുകാരന് ഇനി ഈ പള്ളി ആക്സസ് അല്ല. അപ്പോൾ സ്വാഭാവികമായിട്ട് തൊട്ടപ്പുറത്ത് അദ്ദേഹത്തിന് അഞ്ചു നിസ്കരിക്കണമെങ്കിൽ പള്ളി വേണ്ടി വരും. അപ്പോൾ അവിടെ പള്ളി ഉണ്ടാക്കിയ എയർ ഡിസ്റ്റൻസ് നോക്കിയാൽ ചിലപ്പോൾ എന്തായിരിക്കും, രണ്ട് തൊട്ടടുത്തായിരിക്കും. പക്ഷേ ജനങ്ങളെ വഴിയും ആക്സസും നോക്കിയാൽ ഇപ്പോൾ കേരളത്തിൽ ദേശീയപാതകൾ വന്നുകൊണ്ടിരിക്കുന്നു. ചില പള്ളികളൊക്കെ അപ്രസക്തമായി പോയി. അതുപോലെ റോഡ് വികസനം, കടകൾ, ഓരോ സ്ഥലത്ത് ചെല്ലുമ്പോൾ ജനസാന്ദ്രത കൂടുന്നു. അപ്പോൾ അവിടെ പണ്ട് ഒരു പലചരക്ക് കട ഉണ്ടാവുള്ളൂ, അതേപോലെ തന്നെ വേറെ ഇതേ ഉണ്ടാവുള്ളൂ. അവിടെ ഇപ്പോൾ എത്ര വന്നിട്ടുണ്ട്, എത്ര ബേക്കറി വന്നിട്ടുണ്ട്, എത്ര മെഡിക്കൽ ഷോപ്പ് വന്നിട്ടുണ്ട്. അപ്പോൾ മെഡിക്കൽ ഷോപ്പ് വരാം, ബ്യൂട്ടി പാർലർ വരാം, പലചരക്ക് കടകൾ വരാം, ഓട്ടോറിക്ഷ സ്റ്റാൻഡ് വരാം. മനുഷ്യന്മാർ കൂടുമ്പോൾ അവർക്ക് ആവശ്യമുള്ള എല്ലാ സാധനവും ഒന്നിലധികം വരാം.
പക്ഷേ
പക്ഷേ ഇതൊക്കെ മനുഷ്യൻ്റെ ഭൗതിക ആവശ്യങ്ങൾക്ക് മാത്രം സഹായകമാണ്. മനുഷ്യൻ്റെ ആത്മീയ ആവശ്യങ്ങൾക്കും അഞ്ചോത്ത് നിസ്കരിക്കാനും അതുപോലെ തന്നെ അവനവൻ്റെ തൗഹീദും വിശ്വാസവും കാര്യങ്ങളും അനുസരിച്ച് ജീവിക്കാനും പറ്റുന്ന ഒരു പള്ളി മാത്രം വന്നാൽ അത് ഭയങ്കര കുഴപ്പമാണ്, ഭയങ്കര പ്രശ്നമാണ് എന്നൊരു ആഖ്യാനത്തിലേക്ക് കൊണ്ടുപോകുന്നത് സതുദ്ദേശപരമല്ല എന്ന് മാത്രമേ നമുക്ക് പറയാം.